നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. അഗ്നിപഥ് പദ്ധതിക്കെതിരെ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ള വാദപ്രതിവാദങ്ങളാണ് ദിവസവും രാജ്യത്ത് ചൂടുപിടിക്കുന്നത്. അഗ്നിപഥിനെ എതിർത്തുകൊണ്ട് നിരവധി പേർ മുന്നോട്ട് വരുമ്പോഴും അതൊക്കെ തെറ്റാണെന്ന് വാദിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ പ്രതിരോധിക്കുന്നത്. സത്യത്തിൽ ജനങ്ങൾ അറിയേണ്ട യാഥാർത്ഥ്യം ഇതാണ്. കേന്ദ്ര സർക്കാർ നിരവധി തവണ കൂട്ടിയും കിഴിച്ചും ഗുണിച്ചും ഹരിച്ചും നടത്തിയ ചർച്ചകൾക്കും വിലയിരുത്തലുകൾക്കും ഒടുവിൽ തുടങ്ങിവെച്ച അഗ്നിവീർ പദ്ധതിയിൽ പ്രവേശിച്ച സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ട് തുടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. ഒരു വർഷം കൊണ്ട് രാജ്യത്ത് മരിച്ചു വീണത് ഇരുപത് അഗ്നിവീർ സൈനികരാണ്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം കരസേനയിലെ പതിനെട്ട് സൈനികർ ഉൾപ്പെടെയാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇതിൽ കേവലം സൈനിക ഏറ്റുമുട്ടലിൽ മരണപ്പെട്ടവർ മാത്രമല്ല, ആത്മഹത്യ ചെയ്തവരും ഉൾപ്പെടുന്നുണ്ട് എന്നാണ് ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം. ചൊവ്വാഴ്ച രാത്രി ആഗ്രയിലെ എയർഫോഴ്സ് സ്റ്റേഷനിലെ ഡ്യൂട്ടിക്കിടെയാണ് ശ്രീകാന്ത് കുമാർ ചൗധരി എന്ന ഇരുപത്തിരണ്ട് വയസ്സുള്ള അഗ്നിവീർ ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യയുടെ പിന്നിലെ കാരണമെന്തെന്നറിയാൻ ബോർഡ് ഓഫ് എൻക്വയറി രൂപീകരിച്ചതായാണ് സർക്കാർ പറയുന്നത്. എന്നാൽ ഈ അന്വേഷണങ്ങൾ നീണ്ടുപോകുന്നതിനിടയിൽ സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങളും വിവാദങ്ങളും ദിനംപ്രതി ഉയരുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനൊന്നിന് ജമ്മുവിൽ മരണപ്പെട്ട അഗ്നിവീർ അമൃത്പാൽ സിംഗിന് ഗാർഡ് ഓഫ് ഓണർ നൽകാതിരുന്നതും വലിയ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. സ്വയം മുറിവേൽപ്പിച്ചാണ് അമൃത്പാൽ സിംഗ് മരിച്ചതെന്ന് വാദിച്ചായിരുന്നു അധികൃതർ ഗാർഡ് ഓഫ് ഓണർ നിഷേധിച്ചിരുന്നത്. ഇതിനു പിന്നാലെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് സിയാച്ചിനിലെ ഡ്യൂട്ടി ലൈനിൽ വെച്ച് അഗ്നിവീർ അക്ഷയ് ലക്ഷ്മൺ മരണപ്പെട്ടത്. ലക്ഷ്മണന്റെ മരണത്തിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് തക്കതായ പെൻഷനോ ആനുകൂല്യങ്ങളോ ലഭിക്കുന്നില്ലെന്ന വാദവുമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരുന്നത്. എന്നാൽ നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ അവിടെയും തീർന്നില്ല. ജനുവരിയിൽ ജമ്മു കാശ്മീരിലെ രജൌരി സെക്ടറിലുണ്ടായ കുഴിബോംബ് സ്ഫോടനത്തിൽ അഗ്നിവീർ അജയ് സിംഗ് എന്ന ഇരുപതുകാരൻ കൊല്ലപ്പെട്ടിരുന്നു. ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന് കേന്ദ്ര സർക്കാർ നഷ്ടപരിഹാരം നൽകിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയും രാഹുൽ ഗാന്ധി പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഡ്യൂട്ടിക്കിടെ മരിക്കുന്ന അഗ്നിവീറുകൾക്ക് കേന്ദ്ര സർക്കാർ ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകുന്നു എന്ന വാദമാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ലോക്സഭയിൽ ഉയർത്തിയിരുന്നത്. മാത്രമല്ല, ഇതിൽ ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ ഞങ്ങൾ സുരക്ഷിതരാണ്, അതിർത്തിയിൽ കാവലായി ജവാന്മാരുണ്ടല്ലോ എന്ന് ആശ്വസിക്കുന്ന സൈന്യത്തെ കൊണ്ടുപോലും ബി ജെ പി സർക്കാർ ഇക്കാര്യത്തിൽ നുണ പറയിപ്പിച്ചു. ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം കോടി രൂപയിൽ തൊണ്ണൂറ്റെട്ടായിരത്തി മുപ്പത്തി ഒമ്പത് ലക്ഷം രൂപ ഇതിനോടകം അജയ് സിംഗിന്റെ കുടുംബത്തിന് നൽകിയിട്ടുണ്ടെന്ന് സൈന്യം എക്സിലൂടെ അറിയിച്ചിരുന്നു. എന്നാൽ ഈ വാദത്തെയും പൊളിച്ചത് രാഹുൽ ഗാന്ധി എന്ന ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്. കൊല്ലപ്പെട്ട സൈനികന്റെ കുടുംബമായി സംസാരിക്കുന്ന വീഡിയോ പങ്കുവച്ചുകൊണ്ടായിരുന്നു വിഷയത്തിൽ കേന്ദ്രത്തിന്റെ പൊള്ളത്തരം രാഹുൽ ഗാന്ധി തുറന്നുകാട്ടിയത്. ഇതിനെല്ലാം ഒടുവിലാണ് സൈന്യത്തിനുള്ളിൽ നിന്ന് പോലും സർക്കാരിനെതിരെ വിമർശനങ്ങൾ ഉയരുന്നത്. അഗ്നിപഥ് പദ്ധതി നടപ്പിലാക്കിയത് സൈനികർക്കുള്ള പെൻഷൻ ചെലവ് കുറയ്ക്കാനാണെന്ന് മുൻ നാവികസേനാ മേധാവി കരംബീർ സിംഗ് ചൂണ്ടിക്കാട്ടിയിരുന്നു. മാത്രമല്ല, അഗ്നിവീർ പദ്ധതി പ്രകാരം സൈന്യത്തിൽ നിന്ന് വിരമിച്ചതിന് ശേഷം ഇവർക്ക് പെൻഷനും മെഡിക്കൽ സൗകര്യങ്ങളും ലഭിക്കില്ല.
കിട്ടുന്നത് നാല് വർഷത്തെ സേവനത്തിന് ശേഷം കേന്ദ്ര സർക്കാരിന്റെ സേവാനിധി പാക്കേജാണ്. അതായത് ഇതിൽ ഓരോ അഗ്നിവീരുകൾക്കും ലഭിക്കുന്നത് വെറും പതിനൊന്ന് ദശാംശം ഏഴ് ഒന്ന് ലക്ഷം രൂപ മാത്രം. സത്യത്തിൽ ജീവിതത്തിന്റെ നല്ല ഒരു സമയവും രാജ്യത്തെ സേവിച്ചിട്ടും അംഗീകരിക്കപ്പെടാതെ പോകുന്ന, തക്കതായ ആനുകൂല്യങ്ങൾ ലഭിക്കാതിരിക്കുന്ന സൈനികരെ രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ കേന്ദ്ര സർക്കാരും അഗ്നിപഥ് പദ്ധതിയും അപമാനിക്കുകയാണ് ചെയ്യുന്നത്. അഗ്നിപഥ് പദ്ധതിക്കെതിരെ പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ വാദപ്രതിവാദങ്ങൾ വലിയ രീതിയിൽ രാജ്യത്ത് ആളിക്കത്തുമ്പോൾ സത്യത്തിൽ ആരുടെ പക്ഷത്താണ് ന്യായമെന്നതിന് ഇതിലും കൂടുതൽ തെളിവുകൾ ഇനി നിരത്താൻ കഴിയില്ല. എല്ലാം അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ നടിക്കുന്ന നരേന്ദ്രമോദി രാജ്യത്തെ യുവജനങ്ങളെ കൊലയ്ക്കു കൊടുക്കുകയാണ് ചെയ്യുന്നത്. രാജ്യത്തിന്റെ സുരക്ഷയിൽ പോലും ചതിയും അഴിമതിയും കാട്ടി സ്വന്തം ജീവൻ പോലും പണയം വെച്ച് രാജ്യത്തെ സംരക്ഷിക്കാനെത്തുന്ന യുവാക്കളെ കുരുതിക്ക് കൊടുക്കുന്ന മോദി ഇനി ഏത് പുണ്യനദിയിൽ പോയി സ്നാനം ചെയ്തിട്ടും ഏത് ഹിമാലയത്തിൽ പോയി ധ്യാനമിരുന്നിട്ടും കാര്യമില്ല. ആ പാപക്കറയൊക്കെ മോദിയെ വിടാതെ പിന്തുടരുക തന്നെ ചെയ്യും. രാജ്യസുരക്ഷയെ അവതാളത്തിലാക്കി രാജ്യത്തെ യുവാക്കളുടെ ജീവിതത്തെ ചൂഷണം ചെയ്തുകൊണ്ട് തങ്ങൾ രാജ്യത്ത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നു എന്നാണ് കേന്ദ്ര സർക്കാരും മോദിയും ഇനി ഇന്ത്യയിലെ സാധാരണക്കാരായ മനുഷ്യരെ ബോധിപ്പിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ അഗ്നിവീറുകൾ ഇനിയും മരിച്ചു വീഴുക തന്നെ ചെയ്യും എന്നതാണ് യാഥാർത്ഥ്യം.